വലൈക്കും നൗഷാദ് ഉസ്താദ് അല്ലേ?
അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി.
അഹ്സനി ഉസ്താദ് അല്ലേ?
അതെ അതെ.
ആ ഉസ്താദ്, ഞാനേ ഞാൻ ചെറിയ ഉസ്താദ്, ഞാൻ സി സി എം മടവൂരിനെ ഉസ്താദ് തിരക്കിലാണോ?
ആ പറഞ്ഞോ. ആ പറഞ്ഞോളൂ. ആ അതെ പറഞ്ഞോ.
ഞാൻ സി എം മടവൂർ ഉസ്താദിനെ ഞാനേ സ്വപ്നത്തിലിപ്പോ കണ്ടേ.
ആ ആ
ഞാനൊരു ഉസ്താദ് കണ്ടപ്പോ ഞാൻ ഷെയ്ഖിനോട് പറഞ്ഞ് എനിക്ക് ചെറിയൊരു കടണ്ട്,
ഉം. ആ
അപ്പൊ അതൊന്ന് വീട്ടി തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വപ്നത്തിൽ പറഞ്ഞ്.
ആ
അപ്പൊ എനിക്ക് രണ്ട് ലക്ഷം രൂപയോളം കടണ്ട്.
ആ
അപ്പൊ പറഞ്ഞപ്പോ നൗഷാദ് ഹസൻ ഉസ്താദിനോട് ചോദിക്കാൻ പറഞ്ഞു, എന്നോട് ആള് തരും പറഞ്ഞ്.
ആ
ഉസ്താദ് തരുമോ? ഷെയ്ഖ് സി എം മടവൂർ തങ്ങൾ പറഞ്ഞാണ്.
ആ
ഉസ്താദ് തരുമോ? അത് ഉസ്താദിനോട് ചോദിച്ചോളാൻ പറഞ്ഞ്, ഉസ്താദ് തരും പറഞ്ഞു.
ആ എപ്പോഴാ സ്വപ്നം കണ്ടത്?
ഇതാ ഞാനിപ്പോ ഇതാ പെട്ടെന്ന് എണീറ്റ് നീറ്റതാണ്. അപ്പൊ ഉസ്താദിനെ വിളിച്ചപ്പോ പന്ത്രണ്ടര ആയില്ലേ ഇന്നിപ്പോ.
നിങ്ങളെവിടെ സ്ഥലം?
ഉസ്താദ് ഞാൻ വട്ടത്താണി, തിരൂര് വട്ടത്താണി ഉസ്താദ്.
ആ ശരി. നിങ്ങൾ നമ്മളതിനെ കണ്ടിനോ?
എന്ത് ഉസ്താദ്?
നിങ്ങൾ നമ്മളടുത്ത് വരിക കാണാൻ എന്തോ ചെയ്തിനോ?
ഇല്ല, ഞാൻ വന്നിട്ടില്ല. ഞാനിപ്പോ ഇങ്ങനെ ഷെയ്ഖിനെ ഞാന് സി എം മടവൂരിനെ സ്വപ്നം കണ്ടാണ്. അപ്പൊ ഞാൻ ഭയങ്കര ഇതാണ്, ഷെയ്ഖ് എപ്പോഴും ഷെയ്ഖിന്റെ പേരിൽ ഞാൻ യാസീനും ഇതൊക്കെ ഓതുന്ന ആളാണ്, ഒരു മുദ്യ.
എന്താ? ആ അതാ ചോദിച്ചത്.
ആ അപ്പൊ നൗഷാദ് ഹസനിയോട് ചോദിച്ചാൽ മതി, അപ്പൊ തരും പറഞ്ഞു രണ്ട് ലക്ഷം രൂപ.
ആ ആ
ഉസ്താദ് ഞാൻ ഗൂഗിൾ പേ ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യോ?
ഏ
ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യോ
നിങ്ങളൊന്ന് കാണണമല്ലോ ആദ്യം.
ഉസ്താദെ?
നിങ്ങളാദ്യം കാണണ്ടേ?
എന്നെ അല്ല, ഷെയ്ഖ് പറഞ്ഞാണ്, സി എം മടവൂർ പറഞ്ഞാണ് ഉസ്താദിനോട് ചോദിച്ചാൽ മതി തരുന്ന്.
അതന്നെ, നേരെ കാണണം,
എന്ത് ഉസ്താ?
നേരെ കാണണം.
നേരെ കാണട്ടോ. ഈ കടന്ന് വീട്ടിൽ ഞാൻ അങ്ങോട്ട് വരാനില്ല, ആകെ പ്രശ്നമായിട്ടിരിക്കാണ് ഉസ്താദെ.
എന്താ നിങ്ങൾ പറയണത്? നേരെ സംസാരിക്കണല്ലോ.
ഷെയ്ഖ് പറഞ്ഞ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാണ് നിങ്ങളോട് ചോദിച്ചാൽ തരുന്നും പറഞ്ഞു എന്നോട്.
അതെ, എന്നോടും പറയൂ, അതാണ് എന്നോട് പറയട്ടെ.
അല്ല, ഷെയ്ഖ് ഇപ്പൊ എല്ലാരോടും വന്ന് പറയുമോ? ഇപ്പൊ പല കാര്യങ്ങളും നമ്മള് ഇതില് മടവൂർ മടവൂർ കാഫിലയിലൊക്കെ പറയണ നിങ്ങളോടും വന്ന് പറഞ്ഞിട്ടാണോ?
ഏ അതിനെന്താ,
ഇതൊന്ന് സഹായിക്കണം നിങ്ങള്, ഷെയ്ഖ് പറഞ്ഞാണ്.
അതന്നെ നിങ്ങൾ നേരിട്ട് വന്ന് പറയും, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
അല്ല, ഇതൊന്നും ഇതാക്കിയാൽ എനിക്ക് ഇവിടുന്ന് പോരാൻ പറ്റുള്ളൂ. നൗഷാദ് ഹസൻ ഉസ്താദ് ഒന്ന് സഹായിക്കും.
നിങ്ങളാരാണ് എന്ന് എനിക്കറിയില്ല.
ഞാൻ വട്ടത്താണിന്ന് അബ്ദുൽ ജബ്ബാർ വട്ടത്താണി.
നിങ്ങൾ പറയുന്നു, നിങ്ങളെ കാണണ്ട ഉസ്താദേ നേരത്തെ ഒന്ന്, എന്നിട്ടല്ലേ
ഞാനിന്റെ ഫോട്ടോ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം. നിങ്ങൾ നിങ്ങളൊന്ന് സഹായിക്കണം.
ഇത് കാണുന്നതിനെന്താ പ്രശ്നം?
കാണുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ കാശ് അയച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം. അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ ആകെ പ്രശ്നമാക്കിയേക്കാണ്. ഇപ്പൊ മടവൂർ മടവൂർ ഞാൻ
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ ഏതാണ് ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരി, നേരെ സംസാരിക്കാം.
ഞാൻ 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 പറഞ്ഞല്ലോ ഉസ്താദെ, ഞാൻ ആരാന്ന് എന്താ വേണമെങ്കിൽ ഉസ്താദിന് പറഞ്ഞുതരാം. എന്റെ ഇതൊക്കെ ആധാർ കാർഡ് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം.
ഏ ഏ
ആധാർ കാർഡിന്റെ ഇത് വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാന്ന്.
അതല്ല, അതൊക്കെ മടവൂർ ശൈഖുന ഒരു വർത്താനം പറഞ്ഞത് നേരെ വന്ന് പറയലാ അദബ്.
ഏ നേരെ ഒന്ന് പറയാല്ലേ, ഈ സ്വപ്നം ഇപ്പൊ കണ്ടപ്പോ എനിക്ക് നാട്ടിലും ആകെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഉസ്താദ് ഒന്ന് സഹായിക്കും.
ആയിക്കോട്ടെ, നിങ്ങൾ നേരെ നിങ്ങളൊന്ന് കാണണ്ട ആദ്യം നിങ്ങളെ.
അത് ഞാൻ കാണും ഉസ്താദ്, ഇതൊന്ന് അയച്ചെന്നൊക്കെ വന്ന് നേരിട്ട് കണ്ട് ഉസ്താദിന്റെ ബർക്കത്ത് മേടിച്ച് പോരാ.
അത് ഇങ്ങനെ കണ്ട് നേരെ സംസാരിച്ച് അടുത്ത ഇതിൽ നോക്കട്ടോ.
അതൊക്കെ ഞാൻ ചെയ്യാം ഉസ്താദ്. ഉസ്താദ് എന്നാ തരുക, ഞാൻ കൊണ്ട് വരാം. ഉസ്താദ് തരുമോ? ഉറപ്പായിട്ട് തരുമോ? ചതിക്കരുത്
നിങ്ങൾ വരി, എന്നിട്ട് ഞാൻ സംസാരിക്കണം, നിങ്ങളോട് ചോദിക്കണം, എന്നിട്ടല്ലേ ഫൈനൽ ചെയ്യൽ.
ഉസ്താദ്. അല്ല, എന്താണ് ഉസ്താദിന് ചോദിക്കാണ്ട് ചോദിച്ചോളൂ ഇപ്പോ. ഉസ്താദിനപ്പൊ അപ്പൊ മടവൂർ ശേഖ് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ ഉസ്താദിന് വിശ്വാസമില്ല?
അതൊന്നും എനിക്ക് പറ്റൂല, എനിക്ക് നേരെ ചോദിക്കലുണ്ട്. അതെ, നിങ്ങൾ പറയുന്നതിന് നിങ്ങൾക്ക് എനിക്ക് വിശ്വാസമാവണം.
അല്ല, മടവൂർ ശേഖാണ് വന്ന് പറഞ്ഞതേ.
മടവൂർ ശൈഖ് പറഞ്ഞു നിങ്ങളല്ലേ പറയണ്ടേ?
അതെ അതെ.
നിങ്ങളെ വിശ്വാസമാകണമെന്ന്.
അതിനിപ്പോ എന്താ ചെയ്യണ്ടേ?
നിങ്ങളെനിക്കറിയില്ലല്ലോ.
എന്താ വേണ്ടി? ഞാൻ അതിനെന്താ ചെയ്യണ്ടത്?
എനിക്ക് നേരെ നിങ്ങളെ കാണണം.
ആ ഞാൻ കണ്ട ഉസ്താദ് തരുമോ?
അത് നിങ്ങളെ കണ്ടിട്ട് നിങ്ങളുമായി സംസാരിക്കുമ്പോൾ അതിൽ വിശ്വസ്തത ഉണ്ടോയെന്ന് നോക്കണം.
ഏ ഇൻഷാല്ല ഇൻഷാല്ല. ഇപ്പൊ ഈ സംസാരിച്ചതിൽ ഉസ്താദിന് എന്തെങ്കിലും വിശ്വസ്തത കുറവുണ്ടാ?
ഓക്കെ, എനിക്കറിയില്ലല്ലോ നിങ്ങളെ. അറിയാത്ത നിങ്ങളെങ്ങനെ ഞാൻ വിശ്വസിക്കും?
എന്നാ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉസ്താദ് ഒരു കാര്യം ചെയ്യും, മടവൂർ ശേഖിനെ വിളിച്ച് ചോദിച്ചു നോക്ക്.
മോനെ ഇയ്യാദ്യം വാ, എന്നിട്ട് എന്ത് ചെയ്യാ?
അല്ല ഉസ്താ അല്ല ഉസ്താദ് ഇതൊന്ന് ചോദിക്കും, മടവൂർ ശേഖിനോടൊന്ന് ചോദിച്ചിട്ട് ഒന്ന് എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ നാളെ വിളിക്കാം. ഒന്ന് ഒരു രണ്ട് ലക്ഷം രൂപ തരണം ഉസ്താദ്, മടവൂർ ശേഖ് തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആയി ശരി. മടവൂർ ശൈഖുന സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് നമ്മൾ തരും.
ആ
പക്ഷെ പറഞ്ഞ ആള് സത്യസന്ധനാണ് എന്ന് എനിക്ക് ബോധ്യപ്പെടണം.
അല്ല നിങ്ങൾ മട നിങ്ങൾ അല്ല ഉസ്താദ് മടവൂർ ശേഖിനോട് വിളിച്ച് ചോദിച്ചു നോക്ക്.
മടവൂർ ശൈഖുനാനോട് ആദ്യം വിളിച്ചേക്കണം. അത് ഇജ്ജ് പറഞ്ഞത് ശരിയാവണ്ടേ?
ആ ഞാൻ ശരിയാണ്, ഇന്ന വിശ്വാസല്ലേ ശേഖിനോട് ചോദിക്ക്. എന്താണ് ഉസ്താദ്?
അല്ല, ഈ ആദ്യം എൻ്റെ മുന്നിൽ വന്നിട്ട് അടുത്ത
അത് ഞാൻ വരാം, അത് ഞാൻ വരാം. ഉസ്താദ് ഒന്ന് മടവൂർ ശേഖിനോടൊന്ന് ചോദിച്ചു നോക്ക്.
ആ മുന്നിൽ വന്നിട്ട് സംസാരമുള്ളൂ. ഞാൻ മലപ്പുറത്തുണ്ടാവും നാളെ, ഈ വന്നു.
ചോദിച്ചിട്ട് അല്ല ആ അല്ല ഉസ്താദ് ഇതൊന്ന് പറയും, മടവൂർ ശേഖിനോടൊന്ന് ചോദിച്ചിട്ടൊന്ന് പറയും. നാളെ ഞാനേ വിളിക്കാം.
അത് ചോദിക്കുക, അതൊക്കെ ഞങ്ങൾ ചോദിച്ചോളൂ.
ഞാൻ നാളെ നാളെ എത്ര മണിക്ക് വിളിക്കണം? അല്ല ഞാനൊരു ഇല്ല ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കട്ടെ, ഒന്ന് ചോദിച്ചിട്ട് പറയോ?
നാളെ വിളിക്കണ്ട, ഈ നേരെ വാ. ഞാൻ അങ്ങോട്ട് പറഞ്ഞ കേൾക്കോളൂ. നാളെ നേരിട്ട് തന്നെ വന്ന് കാണ്.
ഉസ്താദ് പറ ഉസ്താദ് ഉസ്താദിനെ പറയണ ഞാൻ കേൾക്കുന്നുണ്ട്.
എനിക്ക് വേറെന്തെല്ലാം പണിയുണ്ട്.
പക്ഷെ നിങ്ങൾക്ക് തിരക്കുള്ള ആളാന്ന് അറിയാം. പക്ഷെ ഒരു രണ്ട് ലക്ഷം തന്ന്
ആ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി.
അത് ഞാൻ കാണാം. അല്ല.